കൂട്ടുകാരെ, മികച്ചൊരു പ്രൈസിൽ കിടിലൻ ഓഫറിൽ തന്നെ അതിൻ്റെ ഒരു unicorne നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ബ്ലാക്ക് കളറിലുള്ള ഒരു നല്ലൊരു honda യൂണിക്കോണാണ്. അപ്പോൾ honda യൂണിക്കോണൊക്കെ തപ്പി നടക്കുന്നവർക്കുണ്ടെങ്കിൽ നല്ലൊരു പ്രൈസിൽ ഇത് സ്വന്തമാക്കാൻ പറ്റും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ടടാ. ഈ വണ്ടി 2012 മോഡൽ സിംഗിൾ ഓണർ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ അതേ ബ്ലാക്ക് കളറ് പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിനെ കുറിച്ചൊക്കെ നോക്കുവാണെങ്കിൽ ഈ സൈഡൊക്കെ നോക്കുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. ആ സീറ്റ് കവറൊക്കെ നോക്കിയൊരു പുത്തൻ പോലെ തന്നെ, അതായത് ഒരൊറ്റ സ്ക്രാച്ച് കുത്ത് സംഭവങ്ങളൊന്നും സീറ്റ് കവറുമൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ സൈഡിലേക്ക് വരുവാണെങ്കിലും നല്ല രസമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ പുറകിലേക്ക് ഗ്രാബ് റെയിലിൻ്റെ ഭാഗമൊക്കെ ആണെങ്കിലും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നു. ഇനി അതിൻ്റെ ബാക്കിൽ ആ ടൈൽ ലാമ്പിൻ്റെ മുകളിൽ വരുന്ന പീസ് കണ്ട അവിടെയൊക്കെ സാധാരണഗതിയിൽ നിങ്ങൾ unicorne നോക്കിയാൽ കാണാൻ പറ്റും, അവിടെയൊക്കെ എപ്പോഴും ഒട്ടിപ്പായിരിക്കും. പക്ഷേ നമ്മുടെ വണ്ടിക്ക് ഇതിനവിടെ ഒട്ടിപ്പ് കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇവിടുത്തെ വരുമ്പോൾ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഇനി ബാക്കിലെ ഈ ടൈൽ ലാമ്പ് ആ കാര്യങ്ങളൊക്കെ ഒന്നും ഒരു പ്രശ്നമൊന്നും ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒട്ടിപ്പ് തട്ടിപ്പ് ഒന്നും ഇല്ല. ആ ഭാഗത്ത് നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് മൺഗാർഡ് ഒക്കെ അടിപൊളിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അവിടെ ഒന്നും യാതൊരു പ്രശ്നമില്ല. ഇനി ഇതിവിടെയാണ് ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് ഉള്ളത്. അതായത് ആ unicorne എഴുതി കൊടുത്തത് ആ പിടുത്തത്തിൻ്റെ അവിടെ ഒരു പൊട്ടലുണ്ട്. അത് ഒട്ടിച്ച് വെച്ചെന്നാണ്, വേറെ കുഴപ്പമൊന്നും അവിടെ ഇല്ല. അത്രയും ചെറിയ പ്രൈസിന് തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. പിന്നെ ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോഴൊന്നും പ്രശ്നമില്ല. പിന്നെ ഈ ടാങ്കിൻ്റെ ഇവിടെ കണ്ട ഒരു ഞളക്കുണ്ട്. ഈ ഒരു സൈഡും ഈ പീസ് unicorne എഴുതിയ പീസ് മാത്രമാണ് പൊട്ടിയിട്ടുള്ളത്. ഇതാണ് ഈ വണ്ടിയുടെ ഒരേ ഒരു രണ്ട് കുഴപ്പങ്ങൾ എന്ന് പറയുവാണെങ്കിലുള്ളത്. മെക്കാനിക്കൽ സൈഡിലൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഈ രണ്ട് ചെറിയ സംഗതികളാണ് ഉള്ളത്. മെക്കാനിക്കൽ സൈഡിൽ 100% സെറ്റ് വണ്ടിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾ ഓടിച്ച് നോക്കി ഉറപ്പ് വരുന്നത്. പിന്നെ ഈ വൈസറിൻ്റെ അവിടെ ഒരു പടമുണ്ട്, അതേ കണ്ട അവിടെ ഒരു പൊട്ടൽ വേണ്ട. ഇങ്ങനെ മൂന്ന് പൊട്ടലുകളാണ്. ചെറിയ പൊട്ടൽ, പൊട്ടിയിരിക്കല്ലാണ്ട് അത് ഓൾറെഡി ഉറപ്പിച്ചു വെച്ചിരിക്കുന്നതാണ്. എങ്കിൽ കൂടിയും ആ കാര്യം പറയേണ്ടതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഫ്രണ്ട് ടയർ 50%-ലധികം ഉപയോഗിക്കാനുണ്ട്. ഫ്രണ്ടിൽ ഡിസ്കാണ്, അലോയ് വീലാണ്.
വണ്ടി നമുക്കൊന്ന്
സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് സൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേട്ടു നോക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി കഥകൾ പറയാട്ടാ. സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആശങ്കപ്പെടുത്തുന്ന വേറെ അൽഗുലത്ത് സൗണ്ടുകളൊന്നുമില്ല. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുന്ന വണ്ടിയാണ്. ഞാൻ ഒന്നുകൂടി പറയാം, 81,000 കിലോമീറ്ററാണ്. അത് ഫസ്റ്റ് കാണിച്ചപ്പോൾ പറയാൻ വിട്ടുപോയതാണ്. 81,000 കിലോമീറ്ററാണ് വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളത്. എങ്കിൽ കൂടിയും കിലോമീറ്റർ കേബിൾ ഇപ്പോൾ വർക്കിംഗ് അല്ല.
അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇത്രയും കിലോമീറ്റർ ഓടി എന്ന് പറയാൻ നമുക്ക് കഴിയില്ല കേട്ടോ. അത് പിന്നെ ടയറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ബാക്ക് ടയർ പറഞ്ഞില്ല, ബാക്ക് ടയർ മോശമാണ്, അത് മാറ്റേണ്ടി വരും. പിന്നെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇൻഷുറൻസ് കടുമ്പത്തെ ഇൻഷുറൻസ്, പൊല്യൂഷൻ പുതിയ പൊല്യൂഷനാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ സെറ്റാണ്. സെൽഫ് സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ നല്ല വർക്കിംഗ് ആണ്. കിലോമീറ്റർ 81,000 ഓടിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ കേബിൾ വർക്കിംഗ് അല്ല എങ്കിൽ കൂടി നല്ല സ്മൂത്താണ് വണ്ടി ഓടിക്കാനൊക്കെ ആയിട്ട്. ഞാനിതൊക്കെ പറഞ്ഞാൽ പോലും നിങ്ങളത് വന്ന് ഒരാളെ കൊണ്ടുവന്ന് പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തിയിട്ട് മാത്രം വാഹനം എടുക്കാവൂ. ഇനി ഇതിൻ്റെ വില പറയുന്നതിന് മുന്നേ അതിൻ്റെ സ്ഥലം പറയാം. തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂരിനടുത്താണ് വണ്ടി ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ വിലയിലേക്ക് കടക്കുകയാണെങ്കിൽ 24,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി കിട്ടുമെന്നാണ് പറഞ്ഞത്. വെറും 24,000 രൂപയ്ക്ക്. പിന്നെ വിലപേശലില്ല എന്നൊക്കെയാണ് ആൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിലും വിലപേശുക എന്നുള്ളത് നിങ്ങളുടെ ഒരു അവകാശമൊക്കെയാണ്. നിങ്ങൾ ചോദിക്കുക, നിങ്ങൾക്ക് വിലപേശാൻ പറ്റുന്ന പോലെയൊക്കെ നിങ്ങൾ ചോദിക്കുക, കൊടുക്കുന്നത് ആളുടെ ഇഷ്ടം. അപ്പോൾ ചെറിയ പ്രൈസിൽ ഒരു unicorne സ്വന്തമാക്കണം വേഗം വിളിച്ചോട്ടാ.
വേഗം.
2012 സിംഗിൾ ഓണറായിട്ടുള്ള ഈ ഒരു വണ്ടി എന്തായാലും ഈ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഒരു നല്ലൊരു പ്രൈസ് തന്നെയാണെന്നാണ് എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും unicorne നോക്കി നടക്കണവർ, ചിലർ ഈ നടുവേദന മൂലം സെൻട്രൽ ഷോക്കപ്പുള്ള വണ്ടി നോക്കണവരുണ്ടെങ്കിൽ ഇതൊക്കെ ബെസ്റ്റ് വണ്ടിയാണ് എന്ന കാര്യത്തിലൊന്നും സംശയമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം ഈ നമ്പറിൽ വിളിക്കുക, ചെറിയ രീതിയിലൊക്കെയുള്ള വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നമ്മുടെ വാഹനം വിറ്റ് പോയി അറിയാലോ, യൂട്യൂബിൻ്റെ വീഡിയോയുടെ അടിയിൽ നമ്മൾ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. തമ്പനയിലെ അടിഭാഗത്ത് Sold out വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന് മുമ്പുള്ള വീഡിയോകളൊക്കെ നന്നായി തന്നെ പോയി. നന്നായി പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി നന്നായി വിറ്റ് പോയി. പെട്ടെന്ന് തന്നെ ഒരു activa, ഒരു മാസ്ട്രോ നന്നായിട്ട് എൻക്വയറി വന്നു, വളരെ പെട്ടെന്ന് തന്നെ വിറ്റ് പോകാനൊക്കെ ആയിട്ട് സഹായിച്ചു. അതുപോലെ തന്നെ honda സിറ്റി, ഇതൊക്കെ നിങ്ങളുടെ സഹകരണം കൊണ്ട് തന്നെയാണെന്നുള്ളത് കൃത്യമായ ബോധ്യം എനിക്കുണ്ട്. നിങ്ങൾ കൂടുതൽ കൂടുതൽ സഹകരിക്കുമല്ലോ എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ നിർത്താണ്. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.